സോഷ്യൽ മീഡിയയിൽ നിറസാന്നിധ്യമാണ് റെബേക്ക സന്തോഷ്. രസകരമായ റീൽസും സീരിയൽ വിശേഷങ്ങളും കുടുംബവിശേഷങ്ങളും താരം പങ്കിടാറുണ്ട്. അതിനെല്ലാം മോശം കമൻറ്റുകളും അനുകൂലിച്ചുകൊണ്ടുള്ള കമൻറ്റുകളും താരത്തിന് വരാറുമുണ്ട്. അത്തരത്തിൽ തനിക്ക് ലഭിച്ചൊരു മോശം കമൻറ്റിന് റെബേക്ക നൽകിയ മറുപടിയാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. കഴിഞ്ഞ ദിവസം റെബേക്ക പങ്കുവച്ച പോസ്റ്റിൽ താരത്തിന് നേരെ മോശം കമൻറ്റുമായി എത്തുകയായിരുന്നു. ചുട്ട മറുപടി തന്നെ റെബേക്ക ഇയാൾക്ക് നൽകുകയും ചെയ്യുന്നുണ്ട്. നിന്റെ ഭർത്താവിനെ നീ ഉപേക്ഷിച്ചോ, അവനെ ഒന്ന് കാണിക്കുന്ന പോലുമില്ലല്ലോ എന്നായിരുന്നു യുവതിയുടെ കമൻറ്റ്. പിന്നാലെ റെബേക്ക മറുപടിയുമായി എത്തുകയായിരുന്നു. ഞാൻ കാണുന്നുണ്ടേ, ചേച്ചിക്ക് കാണാത്തെ കൊണ്ട് വിഷമം ഉണ്ടല്ലേ എന്നായിരുന്നു റെബേക്കയുടെ മറുപടി. കമൻറ്റും അതിനുള്ള റെബേക്കയുടെ മറുപടിയും സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറിയിരിക്കുകയാണ് ഇപ്പോൾ. താരത്തിന്റെ മറുപടിക്ക് കൈയടിച്ച് നിരവധി പേർ എത്തിയിട്ടുണ്ട്. ഒരു കാര്യവുമില്ലാതെ അനാവശ്യമായി റെബേക്കയുടെ വ്യക്തിജീവിതത്തെ വലിച്ചിഴച്ച യുവതിക്ക് ഇതുപോലൊരു മറുപടി തന്നെയാണ് കിട്ടേണ്ടിയിരുന്നത് എന്നാണ് സോഷ്യൽ മീഡിയ പറയുന്നത്. കമന്റിന് റിപ്ലൈകളുമായി നിരവധി പേർ എത്തിയിട്ടുമുണ്ട്. റെബേക്കയും ശ്രീജിത്തും തന്റെ പ്രൊഫഷനുമായി തിരക്കിലാണിപ്പോൾ. റെബേക്കയാണെങ്കിൽ കളിവീടെന്ന സീരിയലിൽ തകർത്തഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. എന്നാൽ ഭർത്താവ് ശ്രീജിത്താണെങ്കിൽ തന്റെ സിനിമാ സംവിധാനവുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.